മുഖ്യ അതിഥിയായി നമ്മോടൊപ്പം സമയം ചെലവഴിക്കുന്ന God Speed Migration and Study അബ്രോഡിന്റെ managing director Shrimati Renu A, പ്രിയപ്പെട്ട സ്കൂളിന്റെ പ്രിൻസിപ്പൽ ശ്രീ ബിപിൻ സിംഗ് അവറുകൾ, ഏറെ പ്രിയപ്പെട്ട കോസ്മോസ് അക്കാഡമിയുടെ ഹെഡ് കോച്ച് ശ്രീ സ്വരാജും സ്വരാജിനോടൊപ്പം കടന്നു വന്നിട്ടുള്ള സഹപ്രവർത്തകരും, വിദ്യാഭ്യാസ മന്ത്രിയുടെ അടക്കമുള്ള അഭിനന്ദനം നമ്മുടെ സ്കൂളിന് ലഭിക്കുവാനിടയായ പ്രിയപ്പെട്ട ജോസിമോൻ റാണി അടക്കം വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ ഫുട്ബോൾ കോച്ചിങ് അക്കാദമിയുടെ ഉദ്ഘാടന ദിവസം നിങ്ങളോട് സംസാരിക്കുന്നത്. ശരിക്കും ഇത് ഒരു സ്വപ്ന പദ്ധതി തന്നെയാണ്. കാരണം ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു വലിയ ആശങ്കയുണ്ടായിരുന്ന ഒരു കാര്യമാണ്. എന്നിരുന്നാൽ പോലും പല കടമ്പകളും അതിജീവിച്ചുകൊണ്ട് ആ വിഷയം അവതരിപ്പിച്ചപ്പോൾ ആദ്യം എന്നോട് പറഞ്ഞത് നമ്മുടെ സ്ഥാപനം വിദ്യാഭ്യാസ കാര്യങ്ങൾക്കാണ് ഊന്നൽ കൊടുക്കുന്നത്, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള സഹായങ്ങളാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതല്ല, നമ്മളുടെ ആവശ്യം ഇപ്പോൾ ഇതാണ്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം 1980 കാലഘട്ടങ്ങളിൽ മദീറ എന്ന് പറയുന്ന ഗ്രാമം, അവിടെ ജോസെ അതുപോലെ തന്നെ മറിയ എന്ന് പറയുന്ന ദമ്പതികൾക്ക് നാലാമത്തെ ഒരു മകനായി അവീറോ എന്ന് പറയുന്ന ഒരു കുഞ്ഞ് ജനിക്കുകയാണ്. വളരെയധികം സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന ഒരു കുടുംബമായിരുന്നു അവരുടെ. ഈ അവീറോ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവന് സ്കൂളിൽ കൊടുക്കുവാൻ ഫീസില്ലാതെ വരുന്ന സാഹചര്യത്തിൽ അവന്റെ അധ്യാപകൻ അവനെ ആ സ്കൂളിൽ നിന്ന് പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടാകും. വളരെയധികം അവന്റെ ആ അന്നത്തെ സാമ്പത്തിക അവസ്ഥകൾ ഒക്കെ വളരെ മോശമായിരുന്നു. ആ സ്കൂളിൽ നിന്ന് പുറത്തു പോയ ആ കുഞ്ഞ് അവീറോ പിൽക്കാലത്ത് ആ സ്കൂളിൽ അന്ന് അവനെ പുറത്താക്കിയ ടീച്ചർ ഈ കുഞ്ഞൻ അവീറോ ഒരു വലിയ മനുഷ്യനായി അവന്റെ സെക്രട്ടറി വിവരം അവനെ അറിയിക്കുകയാണ്.
ഇപ്പോൾ തന്നെ ഞാൻ ഈ കഥ പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന പലർക്കും ഈ കഥ കേട്ടിട്ടുണ്ടാവും, പലർക്കും ഞാൻ ആരെ പറ്റിയാണ് പറയുന്നതെന്ന് മനസ്സിലായിട്ടുമുണ്ടാകും. അങ്ങനെ പിൽക്കാലത്ത് ഈ സ്കൂൾ വാങ്ങുന്നതിന് വേണ്ടി അവന്റെ ജന്മനാടായ മദീറയിലേക്ക് അവൻ വിമാനത്തിൽ പറന്നിറങ്ങുകയും ആ വിമാനത്താവളത്തിൽ ആ വിമാനം വന്നു നിൽക്കുമ്പോൾ അതിന്റെ വിൻഡോ ഉയർത്തിക്കൊണ്ട് അവൻ നോക്കുമ്പോൾ ആ വിമാനത്താവളത്തിന്റെ പേര് 1985 ഫെബ്രുവരി മാസം 5-ാം തീയതിയാണ് ജനിച്ചത്. അതെ, ഇന്നും ഒരു ഫെബ്രുവരി 5ആണ്. അങ്ങനെ 2025 ഫെബ്രുവരി 5-ാം തീയതി ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ 40-ാം ജന്മദിനത്തിൽ നമ്മൾ ഇവിടെ ആരംഭിക്കുകയാണ് ഇടമുറി ഫുട്ബോൾ അക്കാദമി. അതും ഒരു ചരിത്രമാകും. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ജന്മദിനമായി ഇന്ന് ഇടമുറി ഫുട്ബോൾ അക്കാദമി തുടങ്ങുമ്പോൾ നാളുകളിൽ ക്രിസ്ത്യാനോ റൊണാൾഡോമാർ ഇടമുറിയിൽ നിന്നും ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് ഫുട്ബോൾ അക്കാദമി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഫസ്റ്റ് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു, യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു. ഞാൻ പഠിച്ച സ്കൂളിൽ മുഖ്യ അതിഥിയായി നിൽക്കാൻ എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം, അതിന് ഞാൻ യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു. എന്നെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനോടും, ഒന്നാം ക്ലാസ് തൊട്ടിട്ട് +2 വരെ അല്ലെങ്കിൽ BBA MBA വരെ എന്നെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനോടും ഞാൻ ആത്മാർത്ഥമായി നന്ദി പറയുന്നു. അവരായിരിക്കുമല്ലോ ഡെഫിനറ്റ്ലി ഒരു മാർഗം കാണിച്ചു തന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോ ടീച്ചേഴ്സിനോടും ഓരോരുത്തരോടും ഞാൻ ആത്മാർത്ഥമായി നന്ദി പറയുന്നു. നിങ്ങൾ എടുക്കുന്ന റെസ്പോൺസിബിലിറ്റി ഞങ്ങളുടെ കരിയറിൽ ഒത്തിരി മാറ്റങ്ങൾ വരാറുണ്ട്. ആ മാറ്റങ്ങളിൽ എത്തിപ്പെട്ട ഒരാളാണ് ഞാൻ. അധ്യക്ഷൻ Sunil sir, Bivin sir and Samji, mister Samji ആണ് എന്നെ കണക്ട് ചെയ്തത്. അദ്ദേഹത്തിനോട് ഞാൻ ആത്മാർത്ഥമായി നന്ദി പറയുന്നു. എൻ്റെ കൂടെ പഠിച്ച മിസ്റ്റർ ക്രിസ്റ്റിയാണ് എന്നെ ഫസ്റ്റ് കണക്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിനോട് ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഇവിടെ എത്തപ്പെട്ട എല്ലാ വ്യക്തികളോടും ഞാൻ ആത്മാർത്ഥമായി നന്ദി പറയുന്നു, എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന്. നമ്മൾ പല സ്ഥലങ്ങളിലും പോകാറുണ്ട്, പല ഫംഗ്ഷൻസിലും പങ്കെടുക്കാറുണ്ട്, പല അവാർഡ്സിനും പോകാറുണ്ട്. പക്ഷെ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം this is something very special, right? Because ഞാൻ പഠിച്ച സ്കൂൾ, എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ് പലരും ഉണ്ട് ഇവിടെ. സർ, ഞാനിപ്പോൾ സംസാരിച്ചപ്പോൾ ഹ്യൂമാനിറ്റീസിൽ പഠിപ്പിച്ച സാറ്, അദ്ദേഹം ഇവിടെയുണ്ട്. ആ സമയത്ത് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു ഞാൻ പഠിച്ചപ്പോൾ. വളരെ ചെറിയൊരു പ്രിമസൈസിൽ നിന്നാണ് ഈ സ്കൂൾ സ്റ്റാർട്ട് ചെയ്തത്. 2001 2003 +1 +2 ബാച്ചിൽ പാസ് ഔട്ടായ സ്റ്റുഡൻ്റ് ആണ് ഞാൻ. +2 സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം സെക്കൻഡ് ഇയർ ബാച്ചിലാണ് ഞാനിവിടെ പഠിച്ചത്. അപ്പോൾ ഞാൻ എല്ലാത്തിനോടും നന്ദി പറഞ്ഞുകൊണ്ട്
അടുത്തതായി നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി, DSNR ബ്ലോഗിന്റെ ബ്ലോഗറുമായിട്ടുള്ള ജോസിമോൻ റാന്നിയെ ആദരവ് കൊടുക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചു.
ജോസിമോനെ പറ്റി ഒരു വാക്ക് പറഞ്ഞോട്ടെ. നമ്മുടെ സ്കൂളിന്റെ ഒരു തീർത്തും അഭിമാനം തന്നെയാണ്. നമ്മുടെ റാന്നി എന്ന് പറയുന്ന ഒരു ചെറിയ പ്രദേശത്തെ ലോകം മൊത്തം അറിയിക്കുന്നതിന് വേണ്ടി ദൈവത്തിന്റെ സ്വന്തം നാട് റാന്നി എന്ന പേരിൽ ഒരുപാട് നാളുകൾക്ക് മുമ്പ് ഒരു ചെറിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഫേസ്ബുക്കിലൂടെയൊക്കെ പോസ്റ്റുകളിട്ട് തുടങ്ങി. ഇന്ന് അനവധി നിരവധി, നമുക്കറിയാം, നമ്മുടെ സ്കൂളിന്റെ ഗണിത പാർക്ക്, ആരോരും അറിയാതെ കിടന്ന ഗണിത പാർക്കിനെ വിദ്യാഭ്യാസ നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി ജോസിമോൻ റാന്നിക്ക് ഇടമുറി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പേരിലുള്ള ആദരവ് നൽകുന്നു. നൽകുന്നതിന് വേണ്ടി PTA പ്രസിഡന്റിനെ ക്ഷണിച്ചു.
നമ്മളാണെങ്കിൽ കൂടി നമ്മളൊരു എഫേർട്ടും എടുക്കാതെ, അല്ലെങ്കിൽ എന്താ, നമ്മൾ ഒന്നും ഇതിനു വേണ്ടി ഒന്നും ചെയ്യാതെ തന്നെ നമുക്കിവിടെ 6-7 കുട്ടികളെ നമുക്ക് ഇങ്ങനെ ഈ സ്റ്റേജിലേക്ക് ഇവിടെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു അക്കാഡമി തുടങ്ങുന്നത് വഴി ശാസ്ത്രീയമായിട്ട് എന്ത് വേണം, എന്ത് ചെയ്യണം എന്നുള്ളതാണ് അക്കാഡമി ഉണ്ട്. കളിക്കാൻ ആർക്കും പറ്റും അല്ലേ? അല്ലേ? കളിക്കാൻ ആർക്കും പറ്റും അല്ലേ? കളിക്കേണ്ട പോലെ കളിക്കാൻ എല്ലാവരും കൊണ്ട് പറ്റുമോ?
ആശംസ അറിയിക്കുന്നതിന് വേണ്ടി DSNR blogger ജോസിമോനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ 2008-2009 ബാച്ചാണ് ഇവിടെ പഠിച്ചത്. പഠിപ്പിച്ച ടീച്ചർമാരാരുമില്ല, എല്ലാവരും റിട്ടയർഡൊക്കെ ആയി തോന്നുന്നു. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇടമുറി സ്കൂളിൽ ഞാൻ വരുന്നത് തന്നെ. വന്നു. അഡ്വക്കേറ്റ് സാംജിയാണ് എന്നെ ഇവിടെ വിളിച്ചത്. അപ്പം അദ്ദേഹത്തിനോടുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. വനിത ടീച്ചറെ എന്ന് വിളിക്കുന്നതുകൊണ്ട് ഗണിത ടീച്ചർ ഇവിടെ കാണുണ്ടോ? ടീച്ചർ വൈറലായ കാര്യം അറിഞ്ഞോ? ടീച്ചറിന്റെ ആ ഒരു ഗണിത പാർക്ക് ലോകം മൊത്തം അറിഞ്ഞിട്ടുണ്ട്. അതിലെനിക്കൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. പിന്നെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് ഇപ്പം ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയതിലും വലിയ സന്തോഷമുണ്ട്. അഡ്വക്കേറ്റ് സാംജിയെ പോലുള്ള മെമ്പർ എല്ലാ വാർഡിലും വേണമെന്നാണ്. ഞങ്ങളുടെ വാർഡിലും അങ്ങനെയൊക്കെ മെമ്പർ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കുട്ടികളൊക്കെ രക്ഷപ്പെട്ടു പോയത്.
കുട്ടികൾക്ക് ഇപ്പൊ ഞാൻ പഠിച്ച പോലല്ല ഇടമുറി സ്കൂൾ, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ഭയങ്കര ഫെസിലിറ്റി, എല്ലാ സ്കൂളിലും സ്ക്രീനൊക്കെ ഉണ്ടല്ലേ, എല്ലാ സ്കൂളിലും സ്ക്രീനും ഒക്കെ ഉണ്ട്. നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും നല്ല ഗവൺമെന്റ് സ്കൂൾ ഇടമുറി സ്കൂളാണ് തോന്നുന്നു. അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികളും നല്ല ടാലന്റഡ് ആയിട്ടുള്ള സ്വരാജിന്റെയൊക്കെ കീഴിൽ പഠിക്കുക എന്ന് പറയുന്നത് തന്നെ ഭാഗ്യമാണ് കേട്ടോ. നല്ല അക്കാഡമിയാണ്, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള പ്ലെയറാണ് സ്വരാജ്. സ്വരാജിനെ എനിക്ക് ചെറുപ്പം തൊട്ടേ അറിയാവുന്ന ആളുകളാണ്. അപ്പം നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുന്നതിന്റെ വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇത്രയും കുട്ടികൾ ഇവിടെ പഠിക്കുന്ന ഇത്രയും കുട്ടികൾ ഫുട്ബോൾ എന്ന ആ ഇതിഹാസത്തിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അവർക്ക് നല്ല ഭാവി ഉണ്ടാവും. നല്ല അക്കാഡമിയാണ്. പണ്ട് എനിക്കൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാൻ പറ്റാഞ്ഞിട്ട് എൻ്റെ കായിക ഭാവി പോയതാണ്. ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാൻ പറ്റാഞ്ഞുകൊണ്ട് ഹാൻഡ്ബോളിൽ, ഞാൻ 6 പഠിക്കുമ്പോഴാണ് ഹാൻഡ്ബോളിൽ ജില്ലാ ടീമിൽ സെലക്ഷൻ കിട്ടി. അങ്ങനെ ഞാനൊരു ഫോട്ടോ എടുക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ, സാമ്പത്തികത്തിന്റെ പേരിൽ എൻ്റെ ഭാവി പോയതാണ്. എൻ്റെ കൂടെ അന്ന് കളിച്ചവരെല്ലാം മിലിറ്ററിയിലെ പ്ലേയേഴ്സാണ് ഇപ്പം. ഇന്നിപ്പോ എനിക്ക് സ്വന്തമായിട്ട് ഫോട്ടോ എടുക്കാൻ ഫോട്ടോഗ്രാഫർ വരെയുണ്ട്. ദൈവം എന്നെ ഇവിടെ വരെ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രോഗ്രാമിൽ മേഡത്തോടൊപ്പം, മേഡം പൂർവ്വ വിദ്യാർത്ഥിയാണ്, മേഡത്തിനോടൊപ്പമൊക്കെ പ്രോഗ്രാം പങ്കെടുക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. എനിക്ക് സമയം തന്ന ഇടമുറി സ്കൂളിലെ എല്ലാവരോടും നന്ദി അറിയിക്കുന്നു, പ്രത്യേകിച്ച് സാംജിയോടൊപ്പം. സാംജിയെ അടുത്ത വർഷം നിങ്ങൾ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കണം കേട്ടോ. ഒരു മെമ്പർ എന്ന നിലയ്ക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം പ്രസിഡന്റ് ആയിട്ട് സ്ഥിതി പറയേണ്ട കാര്യമില്ലല്ലോ. ഇന്ത്യയിലെ തന്നെ നമ്പർ 1 സ്കൂളാക്കി മാറ്റും അദ്ദേഹം. നല്ലോണം നല്ലോണം പ്രയത്നിക്കുന്നുണ്ട്. ഈ വാർഡിലെ എല്ലാവർക്കും വേണ്ടി അദ്ദേഹം നല്ലോണം പ്രയത്നിക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് നന്ദിയുണ്ട്. Thank you.